Bigg Boss Malayalam season 7-ലേക്ക് ഇന്നൊരു അതിഥി വരുന്നുണ്ട്. അതിഥി വരുന്നുണ്ട്. ആ ഒരു അതിഥിയെ കാണാനായിട്ട് നിങ്ങൾ ഫ്രണ്ട് ഡോറിന്റെ അവിടെ ചെന്ന് നിൽക്കാനായിട്ട് ലാലേട്ടൻ മത്സരാർത്ഥികളോട് ആവശ്യപ്പെടുന്നുണ്ട്. കണ്ടസ്റ്റൻസ് എല്ലാവരും അതിഥി ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ ഒരു ഫ്രണ്ടിൽ ഓപ്പണിംഗ് എൻട്രൻസിന്റെ അവിടെ പോയിട്ട് കാത്തു നിൽക്കുന്നുണ്ട്. എല്ലാവരും അടിയിലേക്കാണ് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്പൈക്കുട്ടനായിരിക്കും ബിഗ് ബോസ് ഹൗസിലേക്ക് കയറുന്നത്. പക്ഷേ സ്പൈക്കുട്ടൻ കയറുന്നത് ഇത്രയും വലിയൊരു ആഘോഷമാക്കാനായിട്ട് ഇനി സാധ്യതയില്ല. സ്പൈക്കൂട്ടനൊപ്പം അല്ലെങ്കിൽ സ്പൈക്കുട്ടന് തോളിലേറിക്കൊണ്ട് നമ്മുടെ അനുമോളുടെ പ്ലാച്ചൻ ബിഗ് ബോസ് ഹൗസിലേക്ക്, പ്ലാച്ചൻ എന്ന നമ്മുടെ ഷിയാസ് കരീം വന്നപ്പോൾ എടുത്തെറിഞ്ഞു കളഞ്ഞ അനുമോളുടെ പാവ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറുമെന്നാണ് തോന്നുന്നത്. കാരണം ആ ഒരു പാവയെ എറിഞ്ഞു കളഞ്ഞതിന് ശേഷം ഷിയാസ് കരീം എന്താണ് അനുമോളുടെ ഗെയിം ചേഞ്ച് ചെയ്യാൻ വന്ന ആളാണോ, അല്ലെങ്കിൽ ബിബി ഹോട്ടലിൽ അതിഥിയായിട്ട് വന്ന ആളാണോ, കണ്ടസ്റ്റൻസിന്റെ പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെടേണ്ട കാര്യം എന്താണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസ് സീസൺ 5-ന്റെ വിന്നർ അഖിൽ മാരാരൊക്കെ അതിനെ ബന്ധപ്പെട്ടുകൊണ്ട് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ബന്ധപ്പെട്ടുകൊണ്ട് ബിഗ് ബോസ് ഈ ഒരു പാവയെ കൊടുക്കാനായിട്ടുള്ള സാധ്യതയുണ്ടെന്ന് നമ്മൾ അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയായിരിക്കും ബിഗ് ബോസ് ഈ പ്രാവശ്യം നമ്മുടെ സ്പൈക്കുട്ടന്റെ തോളിൽ വെച്ചിട്ട് ഈ പറയുന്ന പ്ലാച്ചൻ എന്ന അനുമോളുടെ ആ ഒരു പാവയെ കൊടുക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. കണ്ടസ്റ്റൻസ് എല്ലാവരും ഈ പറയുന്ന ഫ്രണ്ടിലെ ഡോർ ഓപ്പൺ ചെയ്യുമ്പോൾ ഡോറിന് അടിയിലേക്കാണ് നോക്കുന്നത്. അപ്പോൾ സ്പൈക്കുട്ടനാണ്, സ്പൈക്കുട്ടനൊപ്പം ഈ പറയുന്ന അനുമോളുടെ പ്ലാച്ചൻ എന്ന പാവയും ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. Thank.